D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകൾ എല്ലാവരും പാലിക്കണം. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതിനാൽ തന്നെ പൊതുജനങ്ങളെല്ലാവരും നിർദ്ദേശങ്ങൾ പാലിക്കുക. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് എല്ലാവരും ഒഴിവാക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, ഇന്ത്യയിലെ മുൻനിര യു പി ഐ സേവനദാതാവായ ഗൂഗിൾ പേ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് നടത്തുന്ന ബിൽ പേയ്മെന്റുകൾക്ക് കൺവീനിയൻസ് ഫീസ് ഏർപ്പെടുത്തിയതായി റിപ്പോർട്ട്. വൈദ്യുതി, പാചകവാതകം തുടങ്ങിയ യൂട്ടിലിറ്റി ബില്ലുകൾ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് അടയ്ക്കുമ്പോഴാണ് ഗൂഗിൾ പേ ഫീസ് ഈടാക്കുക. ഇടപാട് മൂല്യത്തിന്റെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ഒരു ശതമാനം വരെയാണ് ഫീസ്. ചരക്ക് സേവന നികുതിയും ഈടാക്കും. ഒരു വർഷം മുൻപ് മൊബൈൽ റീചാർജുകൾക്ക് മൂന്ന് രൂപ കൺവീനിയൻസ് ഫീസ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചതിന് ശേഷമാണ് ഇത് വരുന്നത്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളുമായി നേരിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള യു പി ഐ ഇടപാടുകൾ ഫീസ് രഹിതമായി തുടരും. പേയ്മെന്റുകൾ പ്രോസസ് ചെയ്യുന്നതിനുള്ള ചിലവുകൾ നികത്താനുള്ള മാർഗമായിട്ടാണ് ഫീസിനെ കാണുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അടുത്ത അറിയിപ്പ്, നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്ക് സ്റ്റാർട്ടപ്പുകളും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെറുകിട സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും നോർക്ക റൂട്ട്സുമായി സഹകരിച്ചും കുടുംബശ്രീയുമൊക്കെയായി സഹകരിച്ചാണ് പ്രവാസി ഭദ്രത പേൾ എന്ന് പറയുന്ന പലിശരഹിത വായ്പാ പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ട് ലക്ഷം രൂപ വരെ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. സി ഡി എസുകൾ വഴി അപേക്ഷാ ഫോമുകൾ നമുക്ക് ലഭിക്കും. വിശദമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയായിരിക്കും നമുക്ക് ധനസഹായം ലഭിക്കുന്നത്. മാത്രമല്ല രണ്ട് വർഷത്തോളമുള്ള തിരിച്ചടവ് കാലാവധിയുമുണ്ട്. അതോടൊപ്പം തന്നെ വായ്പ ലഭിച്ച് മൂന്നാം മാസം മുതൽ മാത്രം തിരിച്ചടവ് ആരംഭിച്ചാൽ മതിയാകും. പലിശരഹിത വായ്പാ സഹായമായതിനാൽ തന്നെ ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെയും ആനുകൂല്യങ്ങളുടെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. പി എം കിസാന്റെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയും ക്ഷേമ പെൻഷന്റെ ആയിരത്തി അറുന്നൂറ് രൂപയുമാണ് അടുത്തയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയോളം അടുത്തയാഴ്ചയോടെ സഹായമായി എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയായിരിക്കും എത്തിച്ചേരുക. ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം അടുത്തയാഴ്ച ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അടുത്തയാഴ്ചയോടെ പി എം കിസാന്റെ രണ്ടായിരം രൂപയും ക്ഷേമ പെൻഷന്റെ ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തിപ്പോൾ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഇനിയും വാങ്ങാത്തവർ അത് എത്രയും വേഗം വാങ്ങുവാൻ ശ്രദ്ധിക്കുക.
കേവലം ഇനി ആറ് ദിവസങ്ങൾ മാത്രമാണ് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണത്തിനായുള്ളത്. റേഷൻ വിതരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ റേഷൻ വിഹിതങ്ങളിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ എല്ലാവരും നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.